ബദ്ധവഴി മനസ്സുകളിലേക്ക്. Rafeeq Panniyankaraയുടെ ബത്ഹയിലേക്കുള്ള വഴി എന്ന പുസ്തകത്തിന്റെ ആസ്വാദനം. എല്ലാവർക്കും ഇഷ്ടമാകുന്നൊരു കഥ എഴുതാൻ എന്നാണിനി എനിക്കാകുക? അങ്ങനെയൊരു കഥയാണെന്റെ സ്വപ്നം എന്ന തലക്കുറിയിൽ തൊട്ടെഴുതുമ്പോൾ കഥാകൃത്ത് നനച്ചിട്ടുണ്ടാകില്ല, ഒന്നല്ല, ഒന്നിച്ച് പത്തൊൻപത് കഥകളാണ് അനുവാചകർക്ക് വ്യത്യസ്തതയാൽ ഇഷ്ടമാവുകയെന്ന്. പ്രവാസ ജീവിതം നൽകിയ അനുഭവ സമ്പത്തും മാനുഷിക ബന്ധങ്ങളിലെ സ്വഭാവ വൈചിത്ര്യങ്ങളും അനുഭവങ്ങളും ഇന്ധനമായി കൃതിയിൽ വിനിയോഗിച്ചിരിക്കുന്നു. അവനവനെയും ചുറ്റുപാടിനെയും അറിയുക എന്ന മൂല്യ സമ്പാദ്യം ചേർത്ത് വെച്ചിട്ടുണ്ടെന്ന തെളിവാണ് ഈ പുസ്തകത്തിന്റെ അകക്കാമ്പ്. വിഷയവൈവിധ്യത്താൽ സമ്പന്നമാണ് Rafeeq Panniyankaraയുടെ ബത്ഹയിലേക്കുള്ള വഴി. ജീവിതഗന്ധിയായ പത്തൊൻപത് കഥകളടങ്ങിയ കൃതി മൗലികമായ ആഖ്യാന ശൈലിയാൽ വ്യത്യസ്തത പുലർത്തുന്നു. പരിതാപകരമായ സമകാലിക രാഷ്ട്രീയ സാമൂഹിക അവസ്ഥകൾക്ക് നേരെയുള്ള ചോദ്യചിഹ്നമാണ് ശിക്ഷ. ജീവിത സായാഹ്നത്തിലെ ഒറ്റപ്പെടലും പ്രളയവും പ്രമേയമാക്കിയ ഹൗസ് ബോട്ട് ചലച്ചിത്രമെന്ന പോൽ ആസ്വാദനക്ഷമമാണ്. പ്രളയം നൽകിയ പാഠങ്ങളെ തന്മയത്വമായി ഇതിൽ അവതരിപ്പിച്ചിരിക്കുന്നു. ദൈവഭക്തിക്കൊപ്പം നിലനിൽക്കേണ്ട മനുഷ്യത്വം കെട്ടുപോകുന്നതാണ് പ്രളയത്തിനും കെടുതിക്കുമൊക്കെ കാരണമെന്ന് പറയുമ്പോൾ സരസ്വതിയുടെ അമ്മമ്മ മനുഷ്യനെ സ്നേഹിക്കേണ്ടതെങ്ങനെയെന്ന് പറയാതെ പറയുന്നു. ഉള്ളിലെ അഴുക്കാണ് നീക്കം ചെയ്യേണ്ടതെന്ന ശുദ്ധി വിചാരമാണ് ഹൗസ് ബോട്ട് നൽകുന്ന വെളിച്ചം. മരുഭൂമിയിലെ ഒറ്റപ്പെടലിന്റെ വിഹ്വലതകൾക്കും ദുരിതപർവങ്ങൾക്കുമൊപ്പം നിസ്സഹായതയെ ചൂഷണം ചെയ്യുന്ന ഗതികേടിനെയും അവസരത്തിനൊത്ത് വേഷം മാറുന്ന കള്ളനാണയങ്ങളെയും മറ്റുള്ളവന്റെ വേദന നിലനിൽപ്പിനുള്ള ഉപാധിയാക്കുന്നവരെയും നന്നായി അവതരിപ്പിച്ചപ്പോൾ ബത്ഹയിലേക്കുള്ള വഴിയെന്ന അധ്യായം ഇടനെഞ്ചിലൊരു വിങ്ങലായി പടരുന്നു. സഹായത്തിനു കൈനീട്ടുന്ന മനുഷ്യനെ കാണാതെ ദൈവ സന്നിധിയിലേക്കോടുന്ന മനുഷ്യജന്മത്തിന്റെ നിരർത്ഥതയാണ് മഴ നനഞ്ഞ വീടിന്റെ നനവ്. മനുഷ്യന്റെ ദൗർബല്യങ്ങളെയും മരണത്വരയെ പോലും ജീവിതോപാധിയാക്കുന്ന മുതലെടുപ്പിന്റെ മരവിപ്പിനെ തുറന്നു കാട്ടുകയാണ് മാർഗം. നല്ലതിനെയും തീയതിനെയും തിരഞ്ഞെടുക്കാൻ യഥാർത്ഥ ജീവിതത്തിൽ പോലും പ്രയാസമായിരിക്കെ നല്ലതിനെയും തീയതിനെയും തിരഞ്ഞെടുക്കാൻ യഥാർത്ഥ ജീവിതത്തിൽ പോലും പ്രയാസമായിരിക്കെ സാമൂഹിക മാധ്യമങ്ങളിലെ ചിലരുടെ തമാശകൾ ഫേക്ക് ഐഡിയുടെ രൂപത്തിൽ നിരവധി ജീവിതങ്ങൾക്കൊപ്പം ഉടമയെയും അടിമപ്പെടുത്തുന്ന കാഴ്ച തുറന്നു കാട്ടുകയാണ് മ്യൂച്വൽ ഫ്രണ്ട് നൂർജഹാൻ. ലഹരിയായി തീരുന്ന ലൈക്കും കമന്റും മുഖസ്തുതിയുടെ നിരർത്ഥതയും മടുപ്പും സ്വയം അടിപ്പെടലും വിഷയമാകുമ്പോൾ വായന ഏറെ സംവേദനക്ഷമമാകുന്നു. ഇളം മനസ്സിന്റെ ഇളകിയാടലുകളെ കൈകാര്യം ചെയ്യുന്ന മുയൽ ജാതകത്തിൽ കുഞ്ഞിച്ചിരിയിൽ ജീവിതം മുയൽ വെളുപ്പായി നിറയുന്നു. പേറി നടക്കുന്ന പേരുപോലും സ്വന്തമായുള്ള തീരുമാനമല്ലെന്ന തിരിച്ചറിവിൽ എളിമയാകേണ്ടതാണ് ഓരോ ജീവിതവുമെന്ന പാഠം പകരുകയാണ് ബെന്നിച്ചന്റെ സുവിശേഷം.
പ്രവാസമെന്നാൽ പ്രയാസങ്ങളെ അകറ്റാനായുള്ള മാർഗത്തിലുപരി നിരന്തര ആവശ്യങ്ങൾ നിവർത്തിച്ചു കൊടുക്കാനുള്ള ഒരു ജന്മത്തിന്റെ തീറെഴുതി കൊടുപ്പാണ് എന്ന് സാക്ഷ്യപ്പെടുത്തുകയാണ് ഇക്കരപ്പച്ച. പട്ടിയും ഇഴജന്തുക്കളും ചെയ്യാത്തതല്ലേ മനുഷ്യർ എന്റെ കുട്ടിയോട് എന്ന കളർ പെൻസിലിലെ ഒരമ്മയുടെ ഹൃദയം പൊടിയുന്ന രോദനം വായനക്കാരിൽ തൊണ്ടയോളം എത്തിക്കുരുങ്ങുന്ന നിലവിളിയായി തീരും. ഇത്തിരിപ്പോന്നൊരു ജീവിതത്തിന്റെ അർത്ഥ നിരർത്ഥതകളാണ് കാഴ്ചയായി നിറയുന്നത്. ഉത്തരമില്ലാത്ത ചോദ്യങ്ങളാണ് ചുറ്റുപാടുകൾ. മുതിർന്നവർ പരിഗണിക്കാൻ മറന്നുപോകുന്ന നിറം മങ്ങിയ ജീവിതങ്ങളും ചുറ്റുപാടിലേക്കുമുള്ള ഒരു കുട്ടിയുടെ അലിവും മുതിർന്നവർ പരിഗണിക്കാൻ മറന്നുപോകുന്ന നിറം മങ്ങിയ ജീവിതങ്ങളും ചുറ്റുപാടിലേക്കുമുള്ള ഒരു കുട്ടിയുടെ അലിവും നിരീക്ഷണോത്സുകതയുമാണ് കൂടെവിടെ. കടലാണ് സൗഹൃദം. തിരയോളം എണ്ണിയാലൊടുങ്ങാത്തതാണ് അതിലെ നന്മകൾ. എന്നാലോ ഇനിയും തിരുത്താൻ തയ്യാറല്ലാത്ത നശീകരണ പ്രവർത്തനങ്ങൾക്ക് മുന്നിലും അണയാത്ത പ്രതീക്ഷയാണ് കടലോരക്കാറ്റ്. വീടെന്ന അടരിൽ വെയിൽ ചൂടിൽ വേവുന്ന കുടിനീര് ചോദിച്ച് വീർപ്പുമുട്ടുന്നു. പ്രകൃതിയോടുള്ള കടമകൾ മറക്കരുതെന്ന ഉണർത്തലാകുന്നു. നേരമില്ലായ്മയിൽ കൗശലത്തിൽ പൊഴിയുന്ന അസഹിഷ്ണുതയാണ് അതിഥി ദേവോ ഭവ. മഴയും വെയിലും ചിരിയും കണ്ണീരും പ്രണയവും ഒക്കെ തൊട്ടറിഞ്ഞാണ് ജീവിതം നീളേണ്ടതെന്നും കഥയായി നിലനിൽക്കേണ്ടതുമെന്ന് കണ്ണാടിവാതിൽ കഥ പറയുന്നു. ഭൂമിയിലെ മാലാഖയുടെ ഭയവിഹ്വലതകളും ഹൃദയ നൈർമല്യവും മാനുഷിക ആർദ്രതയും മാന്ത്രിക പുല്ലാങ്കുഴലായി എലിസബത്തും എലിക്കുഞ്ഞുങ്ങളിലും ഫിക്ഷനായി നിറഞ്ഞൊഴുകുന്നു. തലക്കെട്ടുകൾ ബത്തയിലെ തെരുവ് നാമങ്ങൾ പോലെ വ്യത്യസ്തവും ലളിതവുമാണ്. നഗരക്കൊയ്ത്ത്, കടൽ ദൂരം എന്നീ കൃതികൾ മുൻപ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. എഴുത്തുവീഥിയിൽ നിരവധി പുരസ്കാരങ്ങളും റഫീഖിന് സ്വന്തമായി. ബത്തയുടെ തെരുവോരത്ത് ചെരാത് സാഹിത്യവേദി സംഘടിപ്പിച്ച ലാളിത്യമാർന്ന ചടങ്ങിൽ പ്രകാശിതമായ പുസ്തകം ഓരോരോ മനസ്സിലും പ്രകാശം ചൊരിയാനുള്ള മിന്നാമിനുങ്ങിനെ പേറുന്നുണ്ട്. മനുഷ്യസ്നേഹിയായ അക്ഷരോപാസകന്റെ ആവിഷ്കാരങ്ങൾക്കിനിയും പ്രവാസവും നാടും സാക്ഷ്യം വഹിക്കട്ടെ. മനസ്സുകളിൽ വെളിച്ചം നിറയ്ക്കട്ടെ. ശബ്ദാവിഷ്കാരം നിഖില. നന്ദി.